അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മ തന്നാശ്രയം ദേവി തന്നാശ്രയം, അമ്മയല്ലാതെ മറ്റാരുമില്ലാശ്രയം. അമ്മ തന്നാശ്രയം ദേവി തന്നാശ്രയം, അമ്മയല്ലാതെ മറ്റാരുമില്ലാശ്രയം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ ആദിപരാശക്തി ദേവി മഹാമായേ, കാട്ടുകാരൻ ശ്രീ ഭദ്രകാളി ദുർഗാദേവി കുലദൈവമേ, എന്നും തുണയിലും സംസ്ഥാവതാരങ്ങളും പൊറുക്കണേ. ഉപമൂർത്തികളെ എന്നും തുണച്ചാലും അമ്മേ ചോറ്റാനിക്കരമ്മേ, കൊടുങ്ങല്ലൂരമ്മേ, രാമൻകുളങ്ങരവതി, തോരണത്തിങ്കൽ ഭഗവതി, തിരുമന്നാങ്കുന്നിൽ ഭുവനേശ്വരി അമ്മേ, കളരിക്കൽ ഭഗവതി, ആവുതോട്ടിൽ ഭഗവതി, അനുഗ്രഹിച്ചാലും ഭഗവതി, എറണാകുളത്തെ പേച്ചമ്മേ എന്നും തുണ. ഏളിയ ഭക്തൻ ദർശിച്ചിട്ടുള്ള എല്ലാ ദേവദേവന്മാർ ദേവീദേവന്മാർക്കും പ്രണാമം. ലക്ഷ്മി വെങ്കടേശ്വര ഉമാമഹേശ്വര എന്നും തുണ. ഇഷ്ടമൂർത്തി മുരുക ഓം ശരവണ ഭവഗുഹ ശിവസുത ഷൺമുഖായ സകലഭൂത വിനാശന ഓം ശിവസുബ്രഹ്മണ്യ ശക്തി നമ. മുരുക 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 എല്ലാം അങ്ങനവന്. അയ്യപ്പസ്വാമി തുണയായാലും ആഞ്ജനീശ്വര എന്നുണ്ടാണവന്. ഏളിയ ഭക്തനെ നഷ്ടപ്പെട്ട ആരോഗ്യം എത്രയും പെട്ടെന്ന് തിരിച്ചു തന്നേക്കണേ മോനെ. അതിലുപരി അങ്ങയുടെ സ്വാമി എന്നും ഭജിക്കാനുള്ള അവസരം എളിയ ഭക്തന് നൽകിയാലും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലുള്ള സമസ്ത ജീവരാശികൾക്കും സുഖം ഭവിക്കണേ ഭഗവാനെ. അല്പസുഖം എളിയ ഭക്തന് നൽകിയാലും എളിയ ഭക്തൻ്റെ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ കൈകാൽ കൊണ്ടോ ഏതെങ്കിലും ജീവജാലങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ട് വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് മാറ്റി കൊടുക്കണേ ഭഗവാന്.
ഏതെങ്കിലും ജീവജാലങ്ങൾ ഈ എളിയ ഭക്തൻ കാരണം മൺമറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് മോക്ഷം കൊടുക്കണേ ഭഗവാൻ. വീണ്ടും അവർ മനുഷ്യനായിട്ട് ജനിച്ച് ഭഗവാനെ ഭജിച്ച് ഭഗവാൻ സന്തോഷകരമായ ജീവിതം ജീവിച്ച് ഭഗവാനിൽ സായുജ്യം അടാനുള്ള അവസരം കൊടുക്കണേ. ഈ എളിയ ഭക്തന്റെ പ്രാർത്ഥന സ്വീകരിച്ചാലും സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാത്തിനും നന്ദി തന്നെ. സന്തോഷം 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 ഭഗവാന്. ഹരി ഓം.